കഴിവുകെട്ട മന്ത്രിമാരുടെ ഒരു സമുച്ചയം വന്നു. കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാതായി, അഭിപ്രായം ഇല്ലാതായി. ക്യാബിനറ്റ് ഡിസിഷൻ അല്ല, മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുക. ഒരാൾക്കും മറുത്തൊരു വാക്ക് പറയാൻ കഴിയില്ല. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടി അഴിമതി നടത്തിയിരുന്നെങ്കിൽ പാർട്ടിയെങ്കിലും കൂടെ ഉണ്ടാവും. സ്വജനപക്ഷപാതം കാണിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയും നാടും കൂടെ നിൽക്കും. എന്താ കാര്യം എന്നറിയോ? അവരുടെ കൂടെ നിന്നാൽ നമുക്ക് ജീവിതം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ജനത്തിനും വിശ്വാസമില്ല, പാർട്ടിക്കാർക്കും വിശ്വാസമില്ല.
തീർച്ചയായും.
പാർട്ടി പോലും കൈവിട്ടൊരു പിണറായി വിജയനെ ഈ ഭരണത്തിൻ്റെ പിറ്റേന്ന് കേരളം കാണേണ്ടി വരും. പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാണെങ്കിൽ അവരെ പേടിക്കൂല ഉദ്യോഗസ്ഥന്മാർ.
തീർച്ചയായും.
എങ്ങനെ TP ചന്ദ്രശേഖരന്മാരുണ്ടാകുന്നത്?
SFI നേതൃത്വത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടി ഗുണ്ടകളെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്.
ഈ ഗുണ്ടകളല്ല, സത്യത്തിൽ അവർ മൂത്ത ഗുണ്ടകളാണ്. ഈ SFI നാളെ DYFI വരുന്നു, ഈ DYFI പിന്നെ നാളെ പാർട്ടിയായിട്ട് വരും. എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി? പണ്ട് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരാ, കുടുംബങ്ങളല്ല, സ്വന്തം ഭാര്യമാർക്കും മക്കൾക്കും അല്ല.
അതെ.
ഇവരോടുള്ള ഭയപ്പാട് കൊണ്ടോ അല്ലെങ്കിൽ ഇവരോടുള്ള വിയോജിപ്പ് കൊണ്ടോ മനസ്സുമടുത്ത് CPM നിന്ന് ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം വീട്ടിൽ പോയിരിക്കുന്നുണ്ട്.
മാഷെ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ഒരു ഭരണം നോക്കുകയാണെങ്കിൽ 2 വർഷത്തോളമായിട്ട് ഇപ്പം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മാഷി ഈ ഭരണത്തെ വിലയിരുത്തുന്നത്?
അല്ല, ഈ ഭരണം, ഒന്നാം പിണറായി ഭരണം ആളുകൾ കുറച്ച് പ്രതീക്ഷയുണ്ടാക്കി. പക്ഷേ രണ്ടാമത്തെ പിണറായി എനിക്ക് തോന്നുന്നു സത്യത്തിൽ അവർക്ക് തന്നെ തോന്നുന്നുണ്ടാവും അത് വേണ്ടിയിരുന്നില്ല എന്ന്. കാരണം രണ്ടാമത്തെ പിണറായി സത്യത്തിൽ ഒരു ഡിക്ലൈനാണ്, ഒരു ഗ്രാഫ് മേലോട്ട് കയറിയിട്ട് പിന്നെ നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ്റെ ഇടപാടായിപ്പോയി.
താഴേക്ക് പോകുന്നു.
ഉരുട്ടി കയറ്റി മുകളിലെത്തിച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി ഒരു ഉരുട്ടി താഴ്ത്തുക. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചത്, ഇന്നിപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏത് ആസ്പെക്റ്റിലെടുത്താലും ഏത് സമൂഹത്തിലെ ഏത് സ്ട്രാറ്റ പരിശോധിച്ചാലും കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും അസംതൃപ്തരാണ്.
തീർച്ചയായും.
അതെല്ലാവർക്കും അറിയാം. അത് അറിയില്ല എന്ന് വെക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ വരുത്തുന്നത് ഭരണകൂടത്തിൻ്റെ ഒരു പ്രചാരണ തന്ത്രമാണ്, അതൊരു PR ഏർപ്പാടാണ്. എനിക്ക് തോന്നിയത് ഈ രണ്ടാമത്തെ സർക്കാരിന് പറ്റിയത്, ഒന്നാം സർക്കാരും രണ്ടാം സർക്കാരും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റിൽ മാത്രമല്ല, എഫിഷ്യൻസിയിലാണ്. പ്രധാനപ്പെട്ട കാര്യം എഫിഷ്യൻസിയിലാണ്. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയൊരു മാർഗം എന്ന് വെച്ചാൽ, പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ കണ്ടെത്തിയ മാർഗം ചെറുപ്പക്കാരെ കൊണ്ടുവരിക, രണ്ടാം തലമുറയെ കൊണ്ടുവരിക. അങ്ങനെയാണല്ലോ ഈ പുതിയ ടീമൊക്കെ വന്നത്. പഴയ ടീമിനെ മൊത്തം മാറ്റി.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ ഈ പടുകളവൻ എന്തിനാണ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്? അദ്ദേഹം മാറണ്ടേ? ആദ്യം മാറി മാതൃക കാണിക്കണ്ടേ?
അതെ, തീർച്ചയായും.
വേണമെങ്കിൽ KK Shailaja ടീച്ചറെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഒരു വനിതാ മുഖ്യമന്ത്രിയൊക്കെ കാണിച്ച് ചരിത്രം കുറിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്തില്ല. അപ്പോൾ എന്തിനാണ് സത്യത്തിൽ അതിൻ്റെ പിന്നിലെ, ഇപ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ശരിയാണ്.
ഇപ്പോൾ കുറച്ച് വൈകിയപ്പോൾ പെട്ടെന്ന് മനസ്സിലായി അത് എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ എന്തിനാണ് ഒരു പുതുതലമുറ വരട്ടെ എന്ന് പറയും. ഞാനല്ലാത്തവരൊക്കെ പുതിയ തലമുറ വരട്ടെ, ഞാൻ എന്നും ഈ കളവൻ തലമുറ മതി എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, തന്ത വൈബ് എന്ന് പറയില്ലേ നിങ്ങൾ പുതിയ കുട്ടികൾ.
അതെ.
അപ്പോൾ അത് മതിയും തീരുമാനിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണെന്നറിയോ? യഥാർത്ഥത്തിൽ അതൊരു കൾച്ചറിൻ്റെ മാറ്റമാണ്. അതായത് ഈ പുതിയ പയ്യന്മാർക്ക് ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വഭാവദൂഷ്യമുണ്ട് എന്നല്ല ഞാൻ ആരോപിക്കുന്നത്. ആ പ്രായവും ആ മനസ്സും സൂക്ഷിക്കുന്നവരാണ്. അവർക്ക് വെട്ടിപ്പിടിക്കാനുള്ള ഒരു ജീവിതം മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ ലൈഫ് മുമ്പിലുണ്ട്.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും.
പൊളിറ്റിക്കൽ ലൈഫ് മുമ്പിലുള്ളപ്പോൾ അവരൊക്കെ അംബീഷ്യസ് ആണ്.
ഉം ഉം.
അംബീഷ്യസ് ആയ ആളുകൾക്ക് മിണ്ടാൻ കഴിയില്ല, നാവ് കെട്ടിയിടും. അപ്പോൾ തമ്പുരാൻ എന്താണോ വേണ്ടത് അതിന് റാൻ മൂളിക്കൊടുക്കും. അതുകൊണ്ട് എന്താ ഉണ്ടായത്? ആദ്യമായിട്ട് ഈ മന്ത്രിസഭയിൽ ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ രണ്ടാം ടേം എടുത്ത് നോക്കൂ. രണ്ടാം ടേമിൽ ഒരു കാര്യവും തീരുമാനിക്കുന്നത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടല്ല എന്ന് മാത്രമല്ല, എല്ലാ കക്ഷിയുടെയും, അത് സ്വന്തം പാർട്ടിയുടെ CPM-ൻ്റെയും CPI-യുടെയും ജനതാദളിൻ്റെയും ഉൾപ്പെടെ എല്ലാ കക്ഷികളുടെയും മന്ത്രിമാരുടെ ആഫീസുകളിൽ ഒരു ചരട് മുഖ്യമന്ത്രിക്കുണ്ട്. നിർണായക തീരുമാനങ്ങൾ അദ്ദേഹമാണ് എടുക്കുക.
ഏകപക്ഷീയ തീരുമാനമാണ്.
എന്ന് പറഞ്ഞാൽ ഓട്ടോക്രസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് ഡിസിഷൻ അല്ല, മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുക.
അതെ
ഒരാൾക്കും മറുത്തൊരു വാക്ക് പറയാൻ കഴിയില്ല. കാരണം അവർക്ക് ഒരു കൊട്ട ആംബിഷൻ ഉണ്ട്. ഇദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ പോയാൽ ഇവർക്ക് പിന്നെയും മുന്നോട്ട് പോകാനുണ്ട്.
അതെ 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 തീർച്ചയായും.
അതേ സമയത്തൊന്ന് ആലോചിച്ച് നോക്കൂ, ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത് രണ്ട് കാര്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ മന്ത്രിസഭയിൽ ഇങ്ങനെ നിന്ന് എന്താ പറയുക, പിഴച്ചു പോയാൽ മതി, അല്ലാതെ അവർക്ക് ഭരിക്കണ്ട. ഭരിക്കാൻ മാത്രമുള്ള എഫിഷ്യൻസി ആരും തെളിയിച്ചതുമില്ല. എത്ര ദയനീയമാണ് എന്നാലോചിച്ച് നോക്കൂ.
തീർച്ചയായും.
കേരള ഈ രണ്ടാം ടേമിൽ ഈ മന്ത്രിസഭയെ ഏറ്റവും കൂടുതൽ ദുഷ്പേരുണ്ടാക്കിയത് ഫൈനാൻസ് അല്ലേ, ധനകാര്യ വകുപ്പല്ലേ?
അതെ, ധനകാര്യമാണ്.
ആ വകുപ്പ് പുഷ്പം പോലെ കൈകാര്യം ചെയ്ത ഒരാളുണ്ടായിരുന്നല്ലോ തൊട്ട് മുമ്പത്തെ മന്ത്രിസഭയിൽ. അദ്ദേഹത്തിന് എന്ത് പറ്റി? അപ്പോൾ തോമസ് ഐസക് ഇല്ലാത്ത മന്ത്രിസഭ, തോമസ് ഐസക് ഇല്ലാതാവുമ്പോൾ തോമസ് ഐസക്കിനോട് നമുക്ക് പല കാര്യങ്ങളും വിയോജിക്കാം.
അതെ,
അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയങ്ങളോടൊക്കെ വിയോജിപ്പുള്ള കൂട്ടത്തിൽ പലരുണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട് വിയോജിപ്പ്. പക്ഷേ തോമസ് ഐസക്കിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് അതൊരു കലയായിരുന്നു, അത് അദ്ദേഹത്തിന് അറിയാം. ഇനിയിപ്പോൾ ആ മന്ത്രിസഭയിൽ തന്നെ ഇപ്പോൾ ജി സുധാകരൻ ഉണ്ടായിരുന്നല്ലോ. ജി സുധാകരൻ്റെ റെക്കോർഡ് എന്താണ്?
തീർച്ചയായും.
പൊതുമരാമത്ത് പോലൊരു വകുപ്പ്, രജിസ്ട്രേഷൻ പോലൊരു വകുപ്പിലിരുന്നിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിറപ്പിച്ച്, എന്ന് വെച്ചാൽ പൊതുപ്രവർത്തകർ രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാണെങ്കിൽ അവരെ പേടിക്കൂല ഉദ്യോഗസ്ഥന്മാർ.
അതെ.
പൊതുമരാമത്ത്
അതുപോലെ തന്നെ ശൈലജ ടീച്ചറിന്റെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ശൈലജ ടീച്ചർ നന്നായിട്ട് ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ശൈലജ ടീച്ചറെ വെച്ചുകൊണ്ട് പാർട്ടിക്കാരെ നന്നായി പറ്റിക്കുകയും അഴിമതി നടത്തുകയും ബില്ല് പോലും ഇല്ലാതെ കോവിഡ് കാലത്ത് മരുന്ന് വാങ്ങിച്ചതിൻ്റെയൊക്കെ ആരോപണം അവർ നേരിടേണ്ടി വന്നു.
അതെ
പക്ഷേ അതൊന്നും അവർ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല.
അതെ
അത് വളരെ കൃത്യമാണ്. അവർ വ്യക്തിപരമായ അഴിമതി നടത്തിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ, ജി സുധാകരൻ ഉണ്ടായിരുന്നെങ്കിൽ, തോമസ് ഐസക് ഉണ്ടായിരുന്നെങ്കിൽ നിർണായകമായ നയപരമായ ഇഷ്യൂസിൽ തീരുമാനമെടുക്കുമ്പോൾ അവർക്കൊരു സേ ഉണ്ടായിരുന്നു, അഭിപ്രായം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
ഇതിപ്പോൾ ഈ ഇരിക്കുന്ന ഒറ്റ എണ്ണത്തിനും അഭിപ്രായമില്ല, 20 എണ്ണത്തിനും അഭിപ്രായമില്ല. പിണറായിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും ഉണ്ടായിട്ടല്ല, കോർപ്പറേറ്റുകളെ ആയ കുറേ അഡ്വൈസർമാരെ വെച്ച് അവർക്ക് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തിട്ട് അവരെടുക്കുന്ന തീരുമാനമാണ് ഈ നടപ്പാക്കുന്നത്. ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്, ഒരു പങ്കുപോയത്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇനെഫിഷ്യൻസി വന്നു, കഴിവുകെട്ട മന്ത്രിമാരുടെ ഒരു സമുച്ചയം വന്നു.
ഉം.
രണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം, കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാതായി, അഭിപ്രായം ഇല്ലാതായി. ഇനി അടുത്ത സ്റ്റെപ്പ് എടുത്ത് നോക്കൂ. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട് ഭരിക്കുമ്പോൾ, ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ ആദ്യത്തെ ഡിസൈഡിങ് ഫാക്ടർ ക്യാബിനറ്റാണ്. അവിടെ ഒന്നും തീരുമാനിക്കുന്നില്ല. അതിന് മീതെ ഒരു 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 ടീമാണ്, മീൻസ് ഒരു കോക്കസ് എന്നോ ഒരു ഒരു എന്താ പറയുന്നതിന് ഒരു ഡയറക്ടർ ബോർഡ് എന്നൊക്കെ വിളിക്കാവുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്.
തീർച്ചയായും.
അതിൻ്റെ ചെയർമാനായിട്ട് മൂപ്പരിങ്ങനെ ഇരുന്ന് കൊടുക്കുന്നു. അതാണ്. ഇനി അതിൻ്റെ അടുത്ത സ്റ്റേജിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അഡ്വൈസർമാർ വേണ്ടി വരാറില്ല.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഡ്വൈസർമാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ. ഒന്നാലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു സംവിധാനമുണ്ടോ? എന്നിട്ട് നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 10-80 പേരുണ്ട് കേട്ടോ.
ഉം, ഉം.
CPM സംസ്ഥാന കമ്മിറ്റിയിൽ ആരും കഴിവ് കിട്ടവരല്ല, എല്ലാം നല്ല ശേഷിയുള്ളവരാണ്. ഒറ്റ എണ്ണത്തിന് മിണ്ടാട്ടമില്ലല്ലോ. ചിലർക്ക് അപൂർവമായി പൊട്ടിത്തെറിക്കും. ഇപ്പം ജി സുധാകരൻ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നത് പോലെ.
അതെ.
മോൾക്കറിയോ, കേരളത്തിൽ ഞങ്ങളെയൊക്കെ വിദ്യാർത്ഥി ജീവിതകാലത്ത് SFIയുടെ പ്രസിഡന്റ് ആരായിരുന്നു അറിയോ? സഖാവ് സുരേഷ് കുറുപ്പായിരുന്നു. സുരേഷ് കുറുപ്പ് ഇപ്പോഴും ഉണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കാലിബർ, അദ്ദേഹത്തിൻ്റെ വിവരം, അദ്ദേഹത്തിൻ്റെ ശേഷി, അദ്ദേഹത്തിൻ്റെ വിശുദ്ധി. അദ്ദേഹം ജയിച്ചത് എന്നും UDFൻ്റെ സീറ്റിലാണ്. കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പോലും ജയിച്ച് കയറി, എന്നും ജയിച്ച് കയറിയിട്ടുണ്ട്. ആളുകൾ വോട്ട് ചെയ്യും, ആളുകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ വായന, പഠനം.
തീർച്ചയായും.
എന്തു പറ്റി? അങ്ങനെയുള്ള ഒരാളുടെ അഭിപ്രായം എടുക്കുന്നില്ല. അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും അഭിപ്രായം പറയാവുന്ന ഒരു സംവിധാനമല്ല ഈ പാർട്ടിയുടെ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്ന രണ്ട് കാര്യം. ഒന്ന്, ക്യാബിനറ്റിൻ്റെ പൊതു സ്വഭാവം ഇല്ലാതായി.
ഉം, ഉം.
രണ്ട്, പാർട്ടിയുടെ തീരുമാനം ഇല്ലാതായി. മൂന്ന്, മുന്നണി എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഇപ്പോൾ എന്തെങ്കിലും മുന്നണി ലൈസൺ കമ്മിറ്റി LDF convener എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ആരെങ്കിലും അദ്ദേഹത്തെ അറിയുന്ന TP Ramakrishnan എന്ന അദ്ദേഹത്തിൻ്റെ പേര്. പണ്ട് അങ്ങനെയല്ല. LDF എന്ന് പറഞ്ഞാൽ VS Achuthanandan കൈകാര്യം ചെയ്ത പോസ്റ്റാണത്, ഓർമ്മയില്ലേ?
തീർച്ചയായും.
വൈക്കം വിശ്വം കൈകാര്യം ചെയ്ത പോസ്റ്റാണ്. അപ്പോൾ ഞാൻ വെച്ചാൽ ഇപ്പോൾ LDF എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? മുന്നണിയിൽ കൂടിയാലോ അതിനുണ്ടോ? ആരോ തീരുമാനിക്കുന്നു. പിന്നെ നിവൃത്തികേട് കൊണ്ട് മുന്നണിയിലെ ഘടകകക്ഷികൾ അങ്ങനെ നിന്ന് പൊറുക്കുന്നു. അവരുടെ വകുപ്പുകൾ പോലും ആകെ ഉള്ളത് അവർക്ക് മന്ത്രിമാരുണ്ട്, അവർക്ക് കാറും ബംഗ്ലാവും സൗകര്യങ്ങളും ഉണ്ട്, അവർക്ക് സ്റ്റാഫുണ്ട്, അവർക്ക് മറ്റു ചില പദവികളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിനുവേണ്ടി സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ മന്ത്രിസഭയുടെ ഒരു കാര്യം. ഒരു
ഇപ്പം മാഷ് ഇപ്പൊ SFIയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം, ഇന്നത്തെ ഒരു SFI നേതൃത്വത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടി ഗുണ്ടകളെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്.
ഗുണ്ടകളല്ല, സത്യത്തിൽ അവർ മൂത്ത ഗുണ്ടകളാണ്. CPM-ൽ ഇന്നുള്ള ഏത് ഗുണ്ടകളെക്കാളും വലിയ ഗുണ്ടകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊരു ഇത് മാത്രം ഞാൻ മോളോട് പറഞ്ഞു, രണ്ട് ഇതിൻ്റെ കമ്പാരിസൺ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന മനുഷ്യനെ ഒന്ന് പരിചയപ്പെട്ടു നോക്കൂ. അദ്ദേഹമാണ് SFIയെ നയിച്ചിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ ഈ ആർഷോ എന്ന പുതിയ ഒരുത്തൻ വന്ന്, ആർഷോ മാറിയിട്ടൊരുത്തൻ വന്നല്ലോ.
ഒരാൾ വന്നു.
എന്താ അവൻ്റെ സംസ്കാരം? നമ്മൾ രണ്ട് സംസ്കാരങ്ങളാണ്, രണ്ട് ലോകങ്ങളാണ്, രണ്ട് ധ്രുവങ്ങളിലുള്ള മനുഷ്യരാണ്. അപ്പോൾ അവ എങ്ങനെ പിന്നെ SFI രക്ഷപ്പെടുക? എങ്ങനെ SFIയെ ആളുകൾ വിശ്വസിക്കുക? ആലോചിച്ച് തല്ലുണ്ടാക്കിയ ആളുകളെ പേടിപ്പിച്ച് വോട്ട് ചെയ്യിച്ചൊക്കെ ജയിക്കുന്നതിന് അവിടെയും ചെയ്യുന്നുണ്ടാവും. AISFകാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. AISFകാരോട് ആലോചിച്ച് നോക്കൂ, ഇവർ പോയി പറയുന്നപ്പോൾ SFIയുടെ സെക്രട്ടറി AISFൻ്റെ നേതാവിനോട്, അവൾ എനിക്ക് പരിചയമുള്ള കുട്ടിയാണ്, എനിക്ക് നിമിഷ രാജു എന്ന് പറയുന്നത് എനിക്കറിയുന്നത്, അവിടെ കോട്ടയത്തേരിയാണല്ലോ. നിമിഷ രാജുവിനോട് പറയും, നിന്നെ ഇപ്പം ഈ പറഞ്ഞ രാഹുലിനെതിരെ നമ്മൾ പറയുന്ന കുറ്റമാണ്, നിനക്ക് തന്തയില്ലാത്ത കുഞ്ഞിനെ ഞാൻ ജനിപ്പിക്കുന്നു. ഇതൊക്കെയാണ് SFI സംസ്കാരം. എൻ്റെ മോളെ, SFI എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റുഡൻ്റാണ് ആദ്യം.
അതെ,
സ്റ്റുഡൻഷിപ്പിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? മാന്യത, വിനയം, ഗുരുക്കന്മാരോടുള്ള ബഹുമാനം, അക്ഷരത്തോടുള്ള ആദരവ്.
തീർച്ചയായും
ഗുരുക്കന്മാരോട് ഇവർ പെരുമാറുന്നത് കണ്ടില്ലേ? മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പലോട് പെരുമാറിയത്, വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പൽമാരോട് പെരുമാറിയത്, എങ്ങനെ പിന്നെ രക്ഷപ്പെട്ടു പോവുക?
തീർച്ചയായും.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ. ഇനി ഇവരാണ് നാളത്തെ പാർട്ടി. ഈ SFI നാളെ DYFI വരുന്നു, ഈ DYFI പിന്നെ നാളെ പാർട്ടിയായിട്ട് വരും. എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി?
നാളെ ഇവരെങ്ങനെ ഭരിക്കും?
ദയനീയമായിരിക്കും സ്ഥിതി. കേരളത്തിലിപ്പോൾ എനിക്ക് തോന്നുന്നു VS Achuthanandan മരിച്ചപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, കേരളത്തിൻ്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു.
അതെ അതെ
രണ്ടർത്ഥമുണ്ട് അതിന്. അതിനുശേഷം പിണറായി വന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരമുണ്ട് അതിന്. എന്താ കാര്യം എന്നറിയോ? പിണറായിയെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ട് കണക്കാക്കുന്നില്ല എന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ ആ കമൻറ്റിൽ അതുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പതനം ഒരു ഭാഗത്ത് ഇങ്ങനെ സംഭവിക്കുന്നു, ഭരണത്തിൻ്റെ ഒരു പതനം. ഈ രണ്ടാമത്തെ പിണറായിയുടെ രണ്ടാമത്തെ ഭരണം അങ്ങേയറ്റം ജനവിരുദ്ധമായി തീർന്നിരിക്കുന്നു.
അതെ, തീർച്ചയായും.
ജനത്തിൻ്റെ പൾസ് അറിയുന്നില്ല. ജനത്തിൻ്റെ പൾസ് അറിഞ്ഞാൽ, ഇപ്പോൾ ഡയനക്കറിയുന്ന പണ്ട് CPM ഒരു കണക്ക് കൊടുത്താൽ, ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിയുന്നു, എൻ്റെ നാട്ടിലെ ഇന്ന ബൂത്തിൽ ഇപ്പോൾ 600 വോട്ട് പോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ, 600 വോട്ട് പോൾ ചെയ്തു, ആ 600 വോട്ട് ഏതൊക്കെ കാൻഡിഡേറ്റിനാന്ന് CPMൻ്റെ ബൂത്ത് ഏജൻറ്റ് കൊടുത്ത കണക്ക് തെറ്റാറില്ല. ഇപ്പോൾ വന്ന കണക്ക് കണ്ടില്ലേ? ഇപ്പോൾ വന്ന കണക്ക് കണ്ടല്ലോ, നിലമ്പൂർ ഇലക്ഷൻ്റെ കണക്ക്.
അതെ
CPM booth election കഴിഞ്ഞിട്ട് ബൂത്ത് ഏജൻറ്റുമാർ കൊടുത്ത കണക്കിൽ നിന്ന് കൂട്ടി പറഞ്ഞു. പിറ്റേന്ന് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പറഞ്ഞു 1800 വോട്ടിന് M Swaraj ജയിക്കും. എന്താ അതിൻ്റെ അർത്ഥം? എന്നിട്ട് ജയിച്ചപ്പോൾ എങ്ങനെയുണ്ട്? 1800 വോട്ടിന് ജയിച്ചില്ല എന്ന് മാത്രമല്ല, 11,000-ന് മറ്റോ ജയിക്കുകയും ചെയ്തു.
അതെ, തീർച്ചയായും.
അപ്പം 13,000 വോട്ടിൻ്റെ കണക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മറ്റ് തെറ്റിയെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? ജനങ്ങളുടെ പൾസ് അറിഞ്ഞൂടാ ഇവർക്ക്. അതുകൊണ്ടാണ് കണക്ക് തെറ്റുന്നത്.
അതെ,
ഇപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്ന എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ആർക്ക് വോട്ട് ചെയ്യുന്നു എനിക്ക് പറയാൻ പറ്റില്ല എന്ന്, ആരുടെ മേലും നിയന്ത്രണമില്ല.
തീർച്ചയായും പറ്റില്ല. അതെ
അതുകൊണ്ടല്ലേ പിണറായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ വോട്ട് ചെയ്യുന്ന പിണറായി വിജയൻ്റെ നാട്ടിലെ വാർഡിൽ BJP മുന്നേറി. ബൂത്തിലേ ധൈര്യമുള്ളവൻ പരസ്യമായിട്ട് അവിടെ പ്രകടനം നടത്താനൊന്നും ഉണ്ടാവില്ല, തല പോകുന്നുള്ളതുകൊണ്ട് പേടിച്ചിട്ട്. പക്ഷെ ബൂത്തിൽ ചെന്ന് കുത്താലോ, അതവർ ചെയ്തു.
അതെ
ആ അമർഷം കാണിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇവർ കാണുന്നില്ല. ഇപ്പോൾ എന്താണ് CPM സംഘടനാ സംവിധാനം തകർച്ചയിലേക്കാണ് എന്ന് ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നതിൻ്റെ ഒരു കാരണം കൂടി ഓർത്താൽ മതി. CPM നിന്ന് ഒരാൾ ഒരു പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിൽ പോയാൽ ഇവർക്ക് പെരുമാറാൻ അറിയും. എങ്ങനെ? ഇവരൊരു മതമായി പെരുമാറുന്നു, മതാത്മകമായി മാറിയിരിക്കുന്നു.
തീർച്ചയായും.
ഓർമ്മയില്ലേ? ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ നിന്നുകൊണ്ട് ഇപ്പോൾ മലപ്പുറത്ത് ഇസ്ലാമിനെതിരെ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയാൽ മതം എന്ന നിലയിൽ എന്നെ മതഭ്രഷ്ടനാക്കുകയും എന്നെ ഊരുവിലക്കുകയും വേണമെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ വരികയൊക്കെ ചെയ്യാം. അത് മതത്തിൻ്റെ രീതിശാസ്ത്രമാണ്. ലോകത്തിലെന്നും അങ്ങനെയാണ്. മതം ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാൽ ഗലീലിയോ എങ്ങനെ പെരുമാറണം, ഈ കോപ്പർനിക്കസിനെ എങ്ങനെ പെരുമാറണം എന്നൊക്കെ മതത്തിനറിയാം. അത് അവരുടെ രീതിയാണ്. പക്ഷേ ഈ ശാസ്ത്രീയമായ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരെങ്ങനെ എങ്ങനെ ചെയ്യുക? ഒരു പാർട്ടി വിട്ടുപോയാൽ മതം വിട്ടുപോയവനെ പോലെ കൊല്ലാൻ പോകാൻ പാടുണ്ടോ? എങ്ങനെ TP ചന്ദ്രശേഖരന്മാരുണ്ടാകുന്നത്? ഇതാണ് ഒന്ന്. ഇവർ ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്തെ ഇപ്പോഴും പഠിച്ചിട്ടില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. നമുക്ക് ഒരു മതം പോലെ ഇപ്പം പല ആചാരങ്ങളും കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ വന്നൊരു ചർച്ച, പുഷ്പാർച്ചന പാടുന്ന ഓർമ്മയില്ലേ? രാജ്ഭവനിൽ ഭാരതാംബ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന പാടുണ്ടോ? ഭാരതാംബ മാറ്റി വെച്ചോളൂ, പുഷ്പാർച്ചന പാടുണ്ടോ? അതും ചടങ്ങല്ലേ? എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ. പുഷ്പാർച്ചന ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമ്മേളനങ്ങളുണ്ടോ?
അതെ, തീർച്ചയായും.
ഒരു പ്രതീകം ഉണ്ടാക്കി വെക്കുന്നു, ഓർമ്മയില്ലേ എല്ലാ സമ്മേളനങ്ങളിലും?
അതെ, തീർച്ചയായും.
അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഗവർണർ തീരുമാനിച്ചു ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ചു. അത് നമ്മുടെ ടാഗോർ വരച്ച, അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ചിത്രമാണത്. ആ ഭാരതാംബയുടെ ഒരു പ്രതീകം. ഭാരതം എന്ന അമ്മ, അമ്മ എന്ന ദേവീ സങ്കല്പം, മാതൃദേവതാ സങ്കല്പമാണ് ചിത്രം വരച്ചത്.
അതെ അതെ അതെ.
ഒരു പ്രതീകം ഇരുന്നോട്ടെ, ആ പ്രതീകത്തിന് മുമ്പിൽ നമ്മൾ പുഷ്പാർച്ചന അർപ്പിക്കും. അതെന്തോ മഹാപാപം എന്നല്ലേ പറഞ്ഞു.
അത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാന്ന് തോന്നുന്നു പറഞ്ഞത്, സാരിയുടുത്തൊരു സ്ത്രീയെ ആരാധിക്കാൻ പറ്റില്ല എന്നാണ് അതിന് ഭാരതാംബയെ ആരാധന നടത്തിയപ്പോ പറഞ്ഞത്.
ആരെയാണാവോ പിന്നെ ആരാധിക്കേണ്ടത്? ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ ദൈവം എന്ന് പറയുന്നതിന് രൂപം ആവശ്യമില്ല. പക്ഷേ ദൈവത്തിന് രൂപങ്ങൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായും.
രാജാരവിവർമ്മ വരച്ച ചിത്രങ്ങളാണ് നമ്മൾ ഇന്നീ കാണുന്ന കേരളത്തിലെ ദൈവങ്ങളൊക്കെ. അതിൻ്റെ അർത്ഥം ദൈവങ്ങളില്ല എന്നല്ല, ദൈവങ്ങൾക്ക് രൂപമില്ല എന്നതിനെ അർത്ഥമുള്ളൂ. അപ്പോൾ മനോഹരമായൊരു രൂപം ഒരു കലാകാരൻ വരച്ചുണ്ടാക്കി നമ്മൾ അതിനെ ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് കാണുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, പൂജിക്കുന്നു. അത്രയല്ലേ ഉള്ളൂ. വിഗ്രഹങ്ങളെ നമ്മൾ അങ്ങനെയല്ലേ കാണുന്നുള്ളൂ. കല്ലിനെയാണോ ആരാധിക്കുന്നതല്ലല്ലോ. കല്ലല്ലല്ലോ വിഗ്രഹം. വിഗ്രഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂജാവിധികളോട് അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ പരബ്രഹ്മത്തിൻ്റെ, അല്ലേ, ദൈവത്തിൻ്റെ പ്രതീകമാണ് ഈ വിഗ്രഹങ്ങൾ. അങ്ങനെയല്ലേ കാണേണ്ടത്. അപ്പോൾ ഇതിനെ ഒന്നും ഇവർ നിഷേധിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് ഇവരുടെ ഒരു പ്രശ്നം. രണ്ടാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവരുടെ കാപട്യമാണ്. ഇവർക്ക് വിശ്വാസമില്ല എന്ന് പറയും. എന്നാൽ അമ്പല കമ്മിറ്റി ഇവർക്ക് വേണം, പള്ളി കമ്മിറ്റി വേണം, ഇവർക്ക് മൃത്യുഞ്ജയ പൂജ വേണം.
അതെ, തീർച്ചയായും.
എന്നിട്ട് പാർട്ടി നേതാവ് മധുരയിലെ സമ്മേളനത്തിന് പോകുമ്പോൾ മോളെയും ഭാര്യയെയും എന്താണ് തഞ്ചാവൂരിലെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിടും. എന്തിനാണ്? ഈ എന്താണ് പറയുക,
വിഘ്നങ്ങളെ മാറ്റാൻ, വിഘ്നങ്ങൾ
വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി എന്തിനാ ഈ തട്ടിപ്പ്? എന്നാ പാവങ്ങളായ സാധുക്കളോട് അനുയായികളോട് പറഞ്ഞൂടെ? അതൊന്ന്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്കൊക്കെ ഈ തല്ലാനും കൊല്ലാനും ഗുണ്ടായിസം കളിക്കാനൊക്കെ ഇവരുണ്ട്. പക്ഷേ ഈ നേതാക്കന്മാരുടെ മക്കളെവിടെയുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ എവിടെയെങ്കിലും കൂത്തുപറമ്പ് വെടിവെപ്പ് തൊട്ട് എവിടെയെങ്കിലും വെടികൊള്ളാൻ, മുദ്രാവാക്യം വിളിക്കാൻ ഈ നേതാവിൻ്റെ മക്കളെവിടെ?
തീർച്ചയായും
അവർ സുരക്ഷിതമായ ദൂരത്താണ്, ബക്കിങ്ങാം
വലിയ നിലകളിൽ സുരക്ഷിതമായി ഇരിക്കുകയാണ് അവര്.
അപ്പോൾ ഇവർ സത്യത്തിൽ എന്താ ചെയ്യുക? കുരുതി കൊടുക്കുകയല്ലേ ഈ പാവങ്ങളെ, പാവങ്ങളായ മനുഷ്യരെ കുരുതി കൊടുക്കുന്നു. എന്നിട്ട് നേതാക്കന്മാരുടെ ഒരു പുതിയ വരേണ്യവർഗം, all are equal but someone are more equal എന്ന് പറഞ്ഞില്ല അനിമൽ ഫാമിൽ, അതുപോലുള്ളൊരു ഏർപ്പാടാണ്. സംവൺ are more equal എപ്പോഴും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
ഇനി അവസാനത്തൊറ്റ കാര്യം കൂടി പറഞ്ഞാൽ അത് പൂർത്തിയാവും. ഇവർ യഥാർത്ഥത്തിൽ ഇവരുടെ പരാജയത്തിൻ്റെ ആഴം അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിയുന്നുണ്ട്. അതെങ്ങനെയെന്നറിയോ? ഇപ്പോൾ CPM നിന്ന് ഒരാൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോയാൽ നമ്മൾ അറിയും. CPM നിന്നൊരു അബ്ദുള്ളക്കുട്ടി പോയി BJP ചേർന്നാൽ നമ്മൾ അറിയും. ഒരാൾ CPIയിലേക്ക് പോയാൽ അറിയും. ഒരാൾ കോൺഗ്രസിലേക്ക് പോയാൽ അറിയും, അല്ലേ? തിരിച്ചും. അതേ സമയത്ത് ഇവരോടുള്ള ഭയപ്പാട് കൊണ്ടോ അല്ലെങ്കിൽ ഇവരോടുള്ള വിയോജിപ്പ് കൊണ്ടോ മനസ്സുമടുത്ത് CPM നിന്ന് ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം വീട്ടിൽ പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവരുടെ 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 സുരക്ഷിതമായ ഏതെങ്കിലും മേഖലയിൽ പോയി അഭയം തേടും. ഒന്നുകിലിപ്പോൾ വല്ല പുസ്തകവും വായിച്ചിരിക്കും, അല്ലെങ്കിൽ സംഗീതം കേട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പാട്ട് പഠിക്കും, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകും, അതല്ലെങ്കിൽ ചിത്രം വരയ്ക്കാൻ പോകും, അതല്ലെങ്കിൽ യോഗ ചെയ്യും. ചിലർ അമ്പലക്കമ്മിറ്റിയിൽ സജീവമാകും, സ്പിരിച്വലായി മാറും, ഇല്ലേ?
അതെ, തീർച്ചയായും
നിങ്ങളെല്ലാം നോക്കൂ, എല്ലാ നാട്ടും പുറത്തും നമ്മൾ ജേർണലിസ്റ്റുകൾ നടന്നു നോക്കുമ്പോൾ എല്ലാ നാട്ടും പുറത്തും നോക്കൂ, പണ്ടത്തെ സജീവ രാഷ്ട്രീയക്കാരായിരുന്ന എത്രയോ പേരിപ്പോൾ സജീവമല്ല.
തീർച്ചയായും.
അവരൊക്കെ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് അവർ സുരക്ഷിതരാണ്. മതം വിട്ടു പോയതുപോലെ ആരും ഉപദ്രവിക്കാൻ ചെല്ലൂല. വേറൊരു പാർട്ടി ചെല്ലുമ്പോഴേ ഇവർക്ക് സങ്കടമുള്ളൂ.
അതെ
ഈ പാർട്ടിയിൽ നിന്ന് ഇവൻ പോകുന്നത് നിശബ്ദതയിലേക്കാണ്, ശൂന്യതയിലേക്കാണ്, നിശ്ചലതത്തിൽ. ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഊർജവും സമയവും ഒക്കെ ഈ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പാർട്ടി who cares എന്ന മട്ടിലാണ് വിട്ടേക്കാണ്.
അതെ അതെ
പോണടുത്ത് ഇവർ പൊയ്ക്കോട്ടെ, നമ്മളെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി, എന്നാൽ ബാക്കിയുള്ളവർക്ക് കട്ടുമുടിക്കാൻ സുഖമാണ്.
അതെ അതെ
അതാണ് ഒന്ന്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് അഴിമതി. അഴിമതിക്ക് ഒരു ചെറിയ സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ എല്ലാ കാലത്തും രാഷ്ട്രീയക്കാർക്കുണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ വ്യത്യാസം ഉണ്ടായിരുന്നു. പണ്ട് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരാ, കുടുംബങ്ങളല്ല, സ്വന്തം ഭാര്യമാർക്കും മക്കൾക്കും അല്ല.
അതെ. ഇന്ന് കുടുംബമായി.
ഇന്ന് കുടുംബമായി. രണ്ട്, അഴിമതിയോ? പാർട്ടിക്ക് വേണ്ടി അഴിമതി നടത്തിയാൽ ജനം പൊറുക്കും, പാർട്ടിക്കാർ കൂടെ നിൽക്കും, പാർട്ടി ശക്തിപ്പെടും. സ്വന്തം മോൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഉണ്ടാക്കിയാലോ പാർട്ടി ഉണ്ടാവില്ല കൂടെ.
തീർച്ചയായും.
MN വിജയമാഷ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒടുവിൽ ഒടുവിൽ പാർട്ടി ബാക്കിയാവും, ജനം കൂടെ ഉണ്ടാവില്ല എന്ന്. അതാണ് സംഭവിക്കുക. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ. എൻ്റെ നാട്ടിലെ ഒരു വലിയ നേതാവുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, നമ്മൾ കേട്ടിട്ടുണ്ടാവും, EK Imbichi Bava എന്ന് പറയും. 67-ലെ മന്ത്രിസഭയിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു. ഇത്രയേറെ സ്വജനപക്ഷപാതം കാണിച്ചൊരു നേതാവിന് ചരിത്രത്തിലില്ല. എന്താ സ്വജനപക്ഷപാതം എന്നറിയോ? നാട്ടിലെ ഏതെങ്കിലും പാവപ്പെട്ട സഖാവേ എനിക്ക് പണിയില്ല എന്ന് പറഞ്ഞാൽ ആ മുമ്പിലിരിക്കുന്ന ഏതെങ്കിലും കടലാസിൻ്റെ കഷ്ണത്തിൽ എഴുതി കൊടുക്കും. എങ്ങോട്ട്? KSRTCയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക്. ഈ വരുന്നയാൾ നമ്മുടെ സഖാവാണ്, അവനെ KSRTCയിൽ കണ്ടക്ടറായി നിയമിക്കണം. അത് തന്നെ ഇൻ്റർവ്യൂ, അത് തന്നെ നിയമനം. നിയമസഭയിൽ ചോദ്യം വന്നു, നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും ഇങ്ങനെ സ്വജനപക്ഷപാതം നിയമിച്ചിരിക്കുന്നു. ഇമ്പിച്ചി ബാവ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ സഖാക്കൾക്ക് നിങ്ങളല്ല കൊടുക്കുമോ, ഞങ്ങളല്ലാതെ. അവിടെ തീരും പ്രശ്നം. കാരണം മോന് കൊടുത്തിട്ടില്ല, മനസ്സിലായില്ലേ?
അതെ, കുടുംബത്തിലല്ല കൊടുത്തത്.
കുടുംബത്തിലല്ല കൊടുത്തത്, നാട്ടിലെ പാവപ്പെട്ടവർക്കോ പാർട്ടിക്കാർക്കോ ആണ് കൊടുത്തത്. ഈ അഴിമതിയിൽ നിന്ന് CPM രക്ഷപ്പെടാനാവില്ല എന്ന് പറയുന്നത് ഞാൻ പറയുന്ന അവരുടെ തന്നെ രീതിശാസ്ത്രം വെച്ചാ. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടി അഴിമതി നടത്തിയിരുന്നെങ്കിൽ പാർട്ടിയെങ്കിലും കൂടെ ഉണ്ടാവും.
തീർച്ചയായും.
സ്വജനപക്ഷപാതം കാണിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയും നാടും കൂടെ നിൽക്കും. എന്താ കാര്യം എന്നറിയോ? അവരുടെ കൂടെ നിന്നാൽ നമുക്ക് ജീവിതം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ജനത്തിനും വിശ്വാസമില്ല, പാർട്ടിക്കാർക്കും വിശ്വാസമില്ല.
തീർച്ചയായും.
പാർട്ടി പോലും കൈവിട്ടൊരു പിണറായി വിജയനെ ഈ ഭരണത്തിൻ്റെ പിറ്റേന്ന് കേരളം കാണേണ്ടി വരും. അത്ര വലിയ പതനത്തിലേക്കാണ് നമ്മൾ.